സമീപ കാലയളവിൽ ഇന്ത്യൻ വിപണിയിൽ തരംഗമായിരുന്ന മോദി ഓഹരികളെ നിഷ്പ്രഭമാക്കുന്ന പ്രകടനവുമായി നായിഡു ഓഹരികളുടെയും ആന്ധ്ര ഓഹരികളുടെയും മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം വൻ മുന്നേറ്റം കൈവരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന മോദി ഓഹരികൾ നിറം മങ്ങിയ വേളയിലാണ് ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികളുടെയും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുമായി ബന്ധമുള്ള ഓഹരികളുടെയും വിലയും ഒരുപോലെ കുതിച്ചുയർന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എട്ട് വ്യാപാര ദിനങ്ങളിൽ നിന്നും മാത്രം ഇരുപതിനായിരം കോടി രൂപയുടെ നേട്ടമാണ് നായിഡു ഓഹരികൾ നിക്ഷേപകർക്ക് സമ്മാനിച്ചത്. ഇവർ എന്തുകൊണ്ട് നേട്ടം സമ്മാനിച്ചു? പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി വമ്പൻ ഭൂരിപക്ഷം നേടുമെന്നായിരുന്നു പൊതുവിലുണ്ടായിരുന്ന പ്രതീക്ഷ. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ബി ജെ പിക്ക് സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷം കരസ്ഥമാക്കാനായില്ല. എൻ ഡി എയുടെ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നു. ചന്ദ്രബാബു നായിഡു നേതൃത്വം നൽകുന്ന ടി ഡി പിയുടെയും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിൻ്റെയും സഹായത്തോടെയാണ് നരേന്ദ്രമോദിക്ക് മൂന്നാമതും അധികാരത്തിലെത്താനായത്. ഇതോടെ കേന്ദ്ര സർക്കാരിൽ നിന്നും ആന്ധ്രാപ്രദേശിന് അനുകൂലമായ കൂടുതൽ നടപടികൾ നേടിയെടുക്കാൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് കഴിയുമെന്ന വിശ്വാസം ഉയർന്നു വന്നു. നിലവിലെ കക്ഷി നിലയും രാഷ്ട്രീയ സാഹചര്യവും ഇത്തരം നിഗമനങ്ങളെ ബലപ്പെടുത്തി. കൂടാതെ മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും പരിഷ്കരണ നടപടികളും I T സൗഹൃദ നിലപാടുകളും പോസിറ്റീവ് ഘടകങ്ങളായും വിലയിരുത്തപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിലാണ് ആന്ധ്രാപ്രദേശിൽ പ്രവർത്തിക്കുന്ന ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികളിൽ പൊടുന്നനെ ഒരു ഉണർവുണ്ടായത്. നായിഡു ഓഹരികൾ ഏതൊക്കെയെന്ന് നോക്കാം. ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായി മാറുവാനും സംസ്ഥാനത്ത് വീണ്ടും ഭരണം പിടിച്ചെടുക്കുവാനും ചന്ദ്രബാബു നായിഡുവിന് കഴിഞ്ഞതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് ഓഹരികളിലാണ് കഴിഞ്ഞ എട്ട് ദിവസത്തിനിടെ ശക്തമായ മുന്നേറ്റം പ്രകടമായത്. ഇതിൽ അറുപത്തൊൻപത് ശതമാനം വിലവർധന രേഖപ്പെടുത്തിയ അഞ്ജനി ഫുഡ്സാണ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയത്. അമ്പത്തിമൂന്ന് ശതമാനം വർധന കൈവരിച്ച് ക്രെയിൻ ഇൻഫ്രാസ്ട്രക്ചറും നാൽപ്പത് ശതമാനം മുന്നേറ്റത്തോടെ ഹെറിറ്റേജ് ഫുഡ്സും നായിഡു ഓഹരികളുടെ നേട്ടക്കണക്കിൽ രണ്ടാമതും മൂന്നാമതുമായി എത്തി നിൽക്കുന്നു. K C P Andhra Sugars, Pennar Industries, Likhitha Infrastructure, N C L Industries, Andhra Petrochemicals, Avanti Feeds, K N R Constructions, Andhra Cements, Deccan Cements, Sagar Cements, Sri Rayalaseema High Strength Hypo Limited, Alkali Metals, Godrej Agrovet, Apex Frozen Foods, Ramco Cements, Amara Raja Energy and Mobility, Coromandel International, Andhra Paper, Godavari Drugs, Aurobindo Pharma തുടങ്ങിയ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നായിഡു ഓഹരികളിലും മുന്നേറ്റം രേഖപ്പെടുത്തി. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.